Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് പോയതുപോലെ 5 ഡേയ്സിൽ ട്രിപ്പൊന്നുമല്ല, വൺ ഡേ. ഇന്ന് പോയിട്ട് ഇന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ എവിടെയൊക്കെ പോകണമെന്നൊന്നും ഞാൻ പറയണില്ല, കാരണം ചിലപ്പം ഞാൻ പറയണ സ്ഥലത്തായിരിക്കുമല്ലോ ആദ്യം പോകണമെങ്കിൽ പിന്നെ അത് ഇതാവണം, അത് പിന്നെ മാറ്റി പറയണ്ടേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പോകും തോറും എവിടെയൊക്കെയാണ് പോകുന്നതെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും റെഡിയായി. ഇപ്പോൾ ഏതാണ്ട് 4:45 മണിയോളമായി. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി ഇറങ്ങിയൊക്കെയാണ് പോവാൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, എല്ലാവരും അവിടെ നിൽക്കുന്നത് കാണിച്ചു തരാം. പിള്ളേരൊക്കെ നല്ല സന്തോഷമായിട്ടിരിപ്പുണ്ട്, കാരണം vacation ആയിരുന്നല്ലോ. അപ്പോൾ വെക്കേഷനായിട്ട് നമ്മളെവിടെയെങ്കിലും 2-3 ദിവസത്തെ ടൂറ് പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഈ വെയിലായതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് ഒരു ദിവസമെങ്കിലും സ്കൂൾ തുറക്കണതിന് മുമ്പ് പിള്ളേരെയും കൊണ്ട് പോകാമെന്നും പറഞ്ഞാണ് ഇങ്ങനെ ഇറങ്ങിയിരിക്കണത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഓണത്തിന് നമുക്ക് ഇതേപ്പടി ഒരു 3-4 ദിവസത്തെ ട്രിപ്പ് പോകണമെന്നുണ്ട്, നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ട്രിപ്പ് എന്തായാലും നോക്കാം, എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അപ്പം ഞാൻ എല്ലാവരെയും കാണിച്ചു തരാവേ.
അപ്പോൾ അതാ ശിവയും അമ്മയും ഒരുങ്ങി നിൽക്കുകയാണ്. എല്ലാവരും ഒരുങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തിന് പോയ അത്രയും ഫാമിലി തന്നെ പോകുന്നത്. ഞാൻ, ചേട്ടൻ, നമ്മളെ രണ്ട് കുട്ടീസ്, പിന്നെ ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ ഇവിടെ ഇല്ല. അപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, പ്രിയ ചേച്ചി, രതീഷ് ചേട്ടൻ, അവരെ രണ്ട് കുട്ടീസ്. അപ്പോൾ നമ്മൾ ഓണത്തിന് പോയതുപോലെയാണ് നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ അതാ ആമി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം 4:45 എന്നാണ് സമയം പറഞ്ഞെങ്കിലും ഞാൻ പിന്നെയാണ് ചേട്ടാ ടൈം നോക്കിയപ്പോൾ 4:30 ആയില്ല കേട്ടോ. നമ്മൾ ഈ ഇറങ്ങുന്ന ടൈമിൽ 4:30-ക്ക് ഇറങ്ങാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത്തിരി ലേറ്റായി എന്ന് വിചാരിച്ചാണ് 4:45 പറഞ്ഞത്. അപ്പോൾ ആയില്ല. പിന്നീട് ഞാൻ സമയം നോക്കിയപ്പം 4:30 ആവാറായതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 4:30-ക്ക് തന്നെ കറക്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അത് അവളെൻ്റെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എടുത്ത് നോക്കുകയാണ്. ഒരു ട്രിപ്പ് പോവുകയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതിനൊട്ടും കുറവ് വേണ്ടാന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എടുത്ത് തൂക്കിയത്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ചിരിച്ച് കളിയാക്കി, കൂളിംഗ് ഗ്ലാസ്സൊക്കെ തൂക്കി നീ എവിടെ പോകണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ട്രിപ്പ് പോകണമെങ്കിൽ അതിൻ്റേതായ രീതിക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞാണ് ഞാൻ അതൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ അത് അമ്പാടിയുടെ ഗ്ലാസ്സാണ് കേട്ടോ ആമി വെച്ചത്. ആമിക്ക് ഞാൻ ഗ്ലാസ് വെച്ചപ്പോൾ അവൾക്കും വയ്ക്കാൻ തോന്നിയതുകൊണ്ടാണ് അവൾ വച്ചത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി വണ്ടിയിൽ കയറാൻ പോവുകയാണ്. കണ്ടില്ലേ, നല്ല ഇരുട്ടായിരുന്നു. 4:30 മണിയായിരുന്നതുകൊണ്ട് നല്ല ഇരുട്ടും കാര്യമൊക്കെ ആയിരുന്നു. അങ്ങനെ ദാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പോണത് ആറന്മുള ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വണ്ടിയിലിരിക്കുകയാണ്. അപ്പം നല്ല ഇരുട്ടായതുകൊണ്ട് വലുതായിട്ട് കാണാൻ പറ്റില്ല ആ സമയം. അങ്ങനെ ദാ നമ്മൾ ക്ഷേത്രത്തിൻ്റെ നടയിലെത്തി നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പേര് ടൂറ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു ബോണ്ടിങ്ങാണ് കേട്ടോ ടൂറ് പോകുന്ന കാര്യത്തിൽ. എല്ലാ കാര്യത്തിലും ഒരേ രീതിയിൽ തന്നെ എല്ലാവർക്കും ഇന്ന സ്ഥലത്ത് പോകാമെന്നുള്ള ഒരു താല്പര്യം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. പലർക്കും പല അഭിപ്രായം വരില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും പേരും ടൂറ് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബ് നമുക്ക് കിട്ടും. ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അവിടെ പോവാം ഇവിടെ പോവാം അങ്ങനെയൊന്നുമില്ല. ഒരാൾ പറയും, അപ്പം നമുക്കെല്ലാവർക്കും അത് സമ്മതമായിരിക്കും. അതങ്ങനെ ആയിരിക്കും, അങ്ങനെ എത്തത്തുള്ളൂ ആ ഒരിത്. അങ്ങനെ നമ്മളത് നല്ല എൻജോയ്മെൻ്റായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ സാധാരണ കടയൊക്കെ കുറച്ച് കുറവായിരുന്നു കേട്ടോ, ഫാൻസി കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ക്ഷേത്രം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. വലിയ ക്ഷേത്രമായിരുന്നു. ആ അങ്ങ് ഉള്ളിലോട്ട് കയറുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ, വലിയ ക്ഷേത്രമായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു കൃഷ്ണക്ഷേത്രം. അപ്പോൾ അത് അമ്മ അച്ഛൻ എല്ലാവരും കൂടിയൊക്കെ കയറി പോവുകയാണ്. അവിടെയൊക്കെ കുറച്ച് കടകൾ, ഇച്ചിരി കടകളൊക്കെ ഉള്ളൂ, കളിപ്പാട്ടങ്ങളൊന്നും അധികം ഇല്ല. ഇത് ആറന്മുള കണ്ണാടിയാണെന്നും പറഞ്ഞ് ചേട്ടൻ കാണിച്ചു തന്നപ്പോൾ ഞാൻ അത് വീഡിയോ എടുത്തതാണേ. അതാണ് കുറച്ച് കളിപ്പാട്ട കട, ആ ഒരു ഒന്നോ രണ്ടോ കളിപ്പാട്ട കടയേ ഉള്ളൂ. ബാക്കി ഈ പൂവ്, ക്ഷേത്രത്തിലുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് അധികം ഉള്ളത്. ഇത്രയും പടികൾ കയറിയാണ് കേട്ടോ ക്ഷേത്രത്തിൽ പോകാൻ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ക്ഷേത്രവും ഈ ക്ഷേത്ര പരിസരവും എല്ലാം എനിക്കിഷ്ടപ്പെട്ട്. അങ്ങനെ ഞാൻ ദാ പടികൾ താണ്ടി അകത്തേക്ക് കയറുകയാണ്, ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അതിനകത്ത് കയറി കഴിയുമ്പോഴാണ് അതിനകം ഒരു വിശാലമായ ഒരു ഇതുപോലെ എന്തിനാ അതിനെ പറയുക, വിശാലമായി ഇങ്ങനെ കിടക്കുമെന്ന് പറയൂലേ, അതുപോലെ കണ്ട ഇത് ഇങ്ങ് അകത്ത് കയറി കഴിയുമ്പോഴുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. വലിയ ക്ഷേത്രമാണ്. അപ്പം നമ്മൾ ചെന്ന് കയറിയപ്പോൾ അവിടെ എന്തോ പൂജയോ കാര്യങ്ങളോ എന്തോ നടന്നതുകൊണ്ട് ഇങ്ങനെ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ കുറച്ച് നേരം പുറത്ത് നിന്ന് വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞാണ് പിന്നെ അവർ ആ പൂജ കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അതിനകത്ത് കയറിയതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിതാ വെളിയിലൊക്കെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് നിന്നിട്ട് തിരിച്ച് ക്ഷേത്രത്തിൻ്റെ അങ്ങ് ഉള്ളിലോട്ട് കയറാൻ ഒരു തോന്നണില്ല. അവിടെ തന്നെ നിന്ന് അങ്ങനെ നിന്ന് കറങ്ങുകയാണ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ആ ഒരു ഇത്, ആ ഒരു പ്ലേസില്ലേ, ഇങ്ങനെ നല്ല വിശാലമായിട്ട് നല്ലൊരു അന്തരീക്ഷവും കാര്യമൊക്കെ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ പോയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ പറഞ്ഞ് ഇവിടെ പോകണോ, വേറെ സ്ഥലത്ത് പോയാൽ പോരെ, ഓച്ചിറയൊക്കെ പോയാൽ പോരെ എന്നാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ വന്നപ്പോഴും സത്യം പറഞ്ഞാൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരു മിസ്, എല്ലാം ഒരു മിസ് ചെയ്യുമായിരുന്നു. അത്ര നല്ല ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് അവിടെ തന്നെ നമുക്ക് പ്രസാദമായിട്ട് തരണ വെണ്ണയാണ് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിച്ചില്ല, നമ്മളത് കണ്ടില്ല എവിടെയാണ് ഇങ്ങനെ പോറ്റി ഇത് കൊടുത്തതെന്ന് കണ്ടില്ല. അപ്പം അമ്മ എവിടെ നിന്നോ അത് കിട്ടി മേടിച്ചുകൊണ്ട് വന്ന് പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണ്. പിള്ളേർക്ക് മാത്രമല്ല ഞാനും കഴിച്ച്.
നമ്മളെല്ലാവരും കഴിച്ച്. അത് കഴിഞ്ഞ് ആമി അങ്ങനെ നടത്തിക്കുകയാണ്. ഇത്രയും നേരം കാറിലിരുന്ന് വന്നപ്പോൾ അവൾക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും, നടക്കാറായ കൊച്ചല്ലേ. അപ്പം അവളമ്മ അവിടെയൊക്കെ കുറച്ച് നേരം അങ്ങനെ നടത്തിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ തുറസായ ഇങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ ഇങ്ങനെ സ്ഥലം കിടക്കൂലേ, വിശാലമായ സ്ഥലം, അങ്ങനെ നടക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ കണ്ണനെയും പിടിച്ച് അവർ നടത്തിക്കുകയാണ്. പക്ഷെ കണ്ണന് നടക്കാൻ താല്പര്യമില്ലായിരുന്നു, അവനെ എടുത്താൽ മതി എന്നുള്ളതായിരുന്നു. അങ്ങനെ അവനെ എടുത്ത് അത് കഴിഞ്ഞ് നമ്മളതാ പിന്നെ വീണ്ടും കാറിൽ കയറുകയാണ്. അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി കാറിൽ കയറുകയാണ്. എല്ലാവരും ഇറങ്ങുകയാണ്. നമ്മൾ കയറണതും ഇറങ്ങണതൊക്കെ നമ്മളെല്ലാവരും ഒരുമിച്ചായിരിക്കും. ആരെയും അങ്ങനെ നമുക്ക് പിന്നീട് കിടന്ന് തിരഞ്ഞ് പറക്കുക അങ്ങനെ ഒരു ഇത് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ അതെല്ലാവരും ആ കറക്റ്റ് സ്പോട്ടിലെത്തും ആ ടൈമിൽ. അങ്ങനെ അതെല്ലാവരും ഒക്കെ ഇരിക്കുകയാണ്. പ്രസാദങ്ങളൊക്കെയാണ് കേട്ടോ അമ്മ ബാഗിലൊക്കെ പറക്കി വെക്കണത്. അവിടെ നിന്ന് കിട്ടിയ പ്രസാദം അമ്മാമ്മയ്ക്ക് അപ്പൂപ്പനൊക്കെ കൊണ്ടു കൊടുക്കാമെന്നും പറഞ്ഞ് എല്ലാമൊക്കെ പറക്കി വെക്കുകയാണ്. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് തെറിക്കുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ചക്കുളത്ത്. അടുത്ത് നമ്മൾ പോകണതെന്ന് വെച്ചാൽ ചക്കുളത്താണ് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് കാപ്പി കുടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കടകളൊക്കെ നോക്കുകയാണ്, എവിടെയെങ്കിലും കയറി കാപ്പി കുടിക്കണമല്ലോ, പിള്ളേർക്കൊക്കെ വിശന്ന് തുടങ്ങിയെന്നും പറഞ്ഞ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ആറന്മുള ക്ഷേത്രത്തിൽ അവിടുത്തെ ആറന്മുള കായലാണ്. ഈ വള്ളം കളിയൊക്കെ നടത്തൂലേ, അവിടെയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അവിടെയും കൂടെ കയറി ഒന്ന് കണ്ടിരിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടെയും കയറി കണ്ടിട്ടാണ് കേട്ടോ കടയിൽ പോയത്. കടയിൽ പോയി അങ്ങനെ ഫുഡ് കഴിക്കുകയാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ ആമിക്ക് ആദ്യം കൊടുത്ത്, അപ്പോൾ ആദ്യം ആരാണോ കഴിക്കണത് അപ്പോൾ അവരും ഫ്രീ ആവും. അപ്പോൾ ആമി അവരെ കൊടുത്തിട്ട് എനിക്കും സമാധാനമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഞാൻ ആമിക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ എൻ്റെ മസാല ദോശ വന്നത്. ഞാൻ ഇത്തിരി ഗ്രാൻഡായിട്ട് മസാല ദോശ കഴിക്കാമെന്നങ്ങ് വിചാരിച്ച് അങ്ങനെ ഞാൻ അതാണ് മേടിച്ചത്. അങ്ങനെ ഞാൻ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിതാ വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറി. ആ ആഹാരമൊക്കെ കഴിച്ച് കയറുമ്പോഴുള്ളൊരു ദീർഘശ്വാസമാണ് ഞാൻ ആദ്യം വിട്ടത്. അത് കഴിഞ്ഞ് നമ്മളതാ വീണ്ടും വണ്ടിയിലൊക്കെ കയറി ദാ അടുത്ത് നമ്മൾ ചക്കുളത്തെത്തി. ചക്കുളത്ത് സത്യം പറഞ്ഞാൽ ഞാൻ പോയിട്ട് എൻ്റെ കൊച്ചിലെ എന്തോ പോയതാണ്. അതിന് ശേഷം ഞങ്ങൾ ചക്കുളത്ത് പോയിട്ടേ ഇല്ല. കല്യാണ ശേഷമൊന്നും പോയിട്ടില്ല, എൻ്റെ കൊച്ചിലേ പോയതാണ്. അപ്പം ഞാൻ അവിടുത്തെ ക്ഷേത്രവും പരിസരങ്ങളും എല്ലാം മറന്നായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പം ഒരു പുതിയൊരു ഫീലിംഗായിരുന്നു. അയ്യോ ഞാൻ പോയിട്ടുണ്ടോ ഇല്ലേ, ഞാൻ ഇവിടെ വന്നിട്ടില്ല എന്നുള്ളൊരു ഫീലിംഗായിരുന്നു. പക്ഷെ ഞാൻ പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എനിക്കതൊരു ഓർമ്മയുണ്ട്, ഞാൻ പോയിട്ടുണ്ട് ചക്കുളത്ത്. നമ്മൾ ഈ ടൂറൊക്കെ ഇതേപടി തന്നെ എല്ലാവരുടെയും കൂടെയൊക്കെ നമ്മളെ സ്ഥലത്ത് താമസിക്കുന്ന എല്ലാവരെയും കൂടെയൊക്കെ വിളിച്ച് ഇങ്ങനെ ട്രിപ്പ് പോകില്ലേ, അങ്ങനെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം ഞാൻ പോയിട്ടുണ്ടെന്ന്. പക്ഷേ എനിക്കവിടെ ചെന്നിട്ട് ഞാൻ ഒന്നും കണ്ടതായിട്ട് പോലും എനിക്കൊരു ഓർമ്മയില്ല. ഇത്രയും പോയിട്ട് ഇത്രയും വർഷത്തെ ഡിസ്റ്റൻസ് വന്നതുകൊണ്ടായിരിക്കും.
അപ്പോൾ അതാ നമ്മളടുത്തിന് ചക്കുളത്ത് കയറുകയാണ് കേട്ടോ. അപ്പോൾ പൊതുവെ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലായിടത്തും ഒത്തിരി തിരക്കായിരിക്കും. എല്ലാവരും ഞായറാഴ്ച ആയിരിക്കുമല്ലോ, ഒഴിവുള്ള ദിവസമാണല്ലോ. എല്ലാവരും ഓഫീസിൽ പോകണ്ടാത്തവരും എല്ലാവരും ഞായറാഴ്ച ആയിരിക്കുമല്ലോ എല്ലായിടം കറങ്ങാനൊക്കെ പോകുന്നത്. അങ്ങനെ ഇത്തിരി തിരക്കും കാര്യമൊക്കെ ആയിരുന്നു. അതുപോലെ പിന്നെ ആ ക്ഷേത്രത്തിനകത്ത് വീഡിയോ ഒന്നും പിടിച്ചു, ഒരു ക്ഷേത്രത്തിനകത്തും വീഡിയോ പിടിച്ചുകൂടില്ല. അപ്പോൾ അതിനകത്ത് ഈ സൈഡിലാണ് ആ ഹനുമാൻ്റെ ഒരു വിഗ്രഹവും വച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അതൊന്ന് ജസ്റ്റ് വീഡിയോ പിടിച്ചു. പിന്നെ ഇവിടെയൊന്നും കുഴപ്പമില്ല കേട്ടോ, എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. ഇതിൻ്റെ അടുത്താണ് ആ ഹനുമാൻ വിഗ്രഹം പോലെ വച്ച് അവർ പൂജിക്കണം. അതാണ് ഞാൻ അവിടുത്തെ വീഡിയോ എടുത്തത്. പിന്നെ നമ്മൾ കുറച്ച് നേരം എന്താ ആ ആൽമരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് എല്ലാവരും കൂടെ കുറേ നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്ത് കേട്ടോ ടൈം. പിള്ളേർക്ക് കുറച്ച് നേരം നടക്കാനും കാര്യങ്ങളൊക്കെ. ഇത് പിന്നെ ക്ഷേത്രത്തിലെ കുളം. ഞാൻ പിന്നെ അവിടെയും ഇറങ്ങി. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇറങ്ങിയത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഇറങ്ങിയ സ്ഥിതിക്ക് കാലും കൂടെ ഒന്ന് നനച്ച് കയറി. പിന്നെ അതാ വീണ്ടും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി കാറിൽ കയറി. അപ്പോൾ ആമി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ചൂടും കാര്യമൊക്കെ ആയതുകൊണ്ട് ആമി ഇത്തിരി കലിപ്പൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ അവളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടോ കാര്യം ഉണ്ടായിരുന്നില്ല. അവൾ നന്നായിട്ട് നമ്മളെ കൂടെ സഹകരിച്ച്. അപ്പോൾ അടുത്ത് നമ്മൾ പോയത് മണ്ണാറശാലയാണ് കേട്ടോ. മണ്ണാറശാല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് എനിക്ക് അത് അത്ര വലിയ കൗതുകമായിട്ട് തോന്നില്ല. കാരണം നമ്മളെപ്പോഴും പോകുന്ന പരിചിതമായ സ്ഥലമായിരുന്നു. അങ്ങനെ അതാ നമ്മൾ കയറണം. അത് അവിടെ പിന്നെ ഒട്ടും വീഡിയോ പിടിച്ചുകൂടെ, ഇത്രയും ഭാഗം മാത്രമേ വീഡിയോ പിടിക്കാവൂ. പിന്നെ അകത്ത് പോയി കാവിലൊക്കെ പോയി തൊഴുത് ഇറങ്ങിയിട്ട് നമ്മളവിടെ ഇരിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അവിടെ നമ്മൾ പിന്നെ പ്രാർത്ഥിച്ച് ഇറങ്ങിയതിന് ശേഷം ഇരിക്കണേണ്. അപ്പോൾ അമ്മ കാവിലോട്ടൊന്നും വന്നില്ല, നടയിൽ കയറി പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ആമി ഉറങ്ങിയോണ്ട് അമ്മ പറഞ്ഞു വെളിയിൽ അമ്മിയും വെച്ചോണ്ടിരിക്കാന്ന്. പിന്നെ പ്രിയ ചേച്ചി കണ്ണൻ കരഞ്ഞുകൊണ്ട് പ്രിയ ചേച്ചിയും കൊച്ചിനെയും കൊണ്ട് കാറിൽ പോയിരുന്നു. അപ്പം നമ്മൾ മാത്രമാണ് അവിടെയൊക്കെ പോയി കാവിലൊക്കെ കയറിയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞത് അവിടെ കടകളിൽ കയറിയാണ്. ഇവിടെ ഇഷ്ടം പോലെ കടയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ കട കണ്ടത് നമ്മളിവിടെയാണ്, കളിപ്പാട്ടങ്ങളൊക്കെ. അപ്പോൾ അമ്മയൊക്കെ ദാ കളിപ്പാട്ടവും പിള്ളേർക്ക് വളയൊക്കെ വാങ്ങിക്കാൻ കയറി. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ഓരോ സോഡാ സർബത്തും കൂടെ കുടിച്ചേട്ടാ. ആ വെയിലൊക്കെ കൊണ്ട് ആ ചൂടൊക്കെ കൊണ്ട് ഇതങ്ങോട്ട് ഉള്ളിലോട്ടെത്തുമ്പോൾ അമ്മേ അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല, ആ ഒരു ഇതായിരുന്നു. നമ്മളെല്ലാവരും അത് കുടിക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മളിതാ കടകളൊക്കെ കാണുകയാണ്. അപ്പോൾ പ്രിയ ചേച്ചിയൊക്കെ കട അവിടെ കാറി ഇരിക്കണേ ഉള്ളൂ. അവരതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നീടാണ് എണീച്ച് വരണത്. കൊച്ചിനെന്തെങ്കിലും ഫുഡൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അത് ആമിക്ക് ഇതാ അമ്മ ഒരു പട്ടിക്കുട്ടിയുടെ പാവയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവളതൊക്കെ വെച്ച് അവിടെ നിന്ന് കളിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വണ്ടി കയറി കേട്ടോ. എല്ലായിടും നമ്മൾ ഇത്തിരി നേരമേ സ്പെൻഡ് ചെയ്തുള്ളൂ. കാരണം ഇത്രയും സ്ഥലത്തൊക്കെ പോകാനുള്ളതുകൊണ്ട് ഒരു ദിവസമല്ലേ ഉള്ളൂ എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ
ട്രാവൽ ചെയ്യുകയാണ്. കുറച്ച് സമയമൊക്കെ അവിടെ നിന്നുള്ളൂ. പിന്നെ അതാ കണ്ണനെ ഞാൻ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണൻ അങ്ങനെ ഇരുന്ന് കാഴ്ച കാണാൻ എൻ്റെ കാലൊക്കെ പൊക്കി എൻ്റെ ഫോണിലൊക്കെ ചവിട്ടുകയാണ്. അങ്ങനെ കാല് താത്ത് വെച്ച്. അത് കഴിഞ്ഞ് നമ്മളിത് അവിടുത്തെ ഒരു ചെറിയ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കണം. മീൻ കറി, സലാഡ്, അവിയൽ, തോരൻ, ബീട്രൂട്ട് അച്ചാർ, മീൻ പൊരിച്ചത്, ഇതൊക്കെ വെച്ചൊരു ചെറിയ ഇതായിട്ടൊരു രീതിയിൽ ഊണ് കഴിച്ച്. അത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ പോകുന്നത് യാത് സ്ഥലമാണെന്ന് അറിയണമെങ്കിൽ അടുത്ത് പാർട്ട് 2 വീഡിയോയുടെ പാർട്ട് 2 നിങ്ങൾ കാണുക. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം പാർട്ട് 2 കണ്ട് നമ്മളെവിടെയാണ് പിന്നെ പോയത് ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും tata, bye bye, see you.